നടൻ മേഘനാഥൻ അന്തരിച്ചു. അദ്ദേഹത്തിൻ്റെ സംസ്കാരം ഇന്ന് ഷൊർണൂരിലെ വീട്ടിൽ നടക്കും.
ഷൊർണൂരിലെ വസതിയിലേക്ക് ഭൗതിക ശരീരം കൊണ്ടുപോയിട്ടുണ്ട്. ഉച്ചതിരിഞ്ഞ് രണ്ടു മണിയോടുകൂടി സംസ്കാരം നടത്തുമെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഭാര്യ സുസ്മിത, മകൾ പാർവതി എന്നിവരാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി തന്നെ അദ്ദേഹം ആ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്നു. അദ്ദേഹം ഈ സിനിമാ അഭിനയത്തിനൊപ്പം നിരവധി സീരിയലുകളിലും പ്രധാനമായ റോളുകൾ കൈകാര്യം ചെയ്ത ഒരു ആൾ കൂടിയാണ്. അശ്വതി.
അഭിനയിപ്പിച്ചത് അത്രയും ഫലിപ്പിച്ച് മലയാളികൾക്ക് മറക്കാനാകാത്തൊരു നടനാണ് നമ്മെ വിട്ടുപിരിയുന്നത്. അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളിലൂടെ ഒന്ന് സഞ്ചരിക്കുമ്പോൾ ഏതൊക്കെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടവ?
അശ്വതി, അത് തന്നെയാണ് വെറുപ്പിക്കുന്ന വില്ലൻ കഥാപാത്രങ്ങൾ. അത് തന്നെയാണ് മേഘനാഥനെ സംബന്ധിച്ചിടത്തോളം മലയാളി പ്രേക്ഷകർക്ക് ഏറ്റവും പ്രധാനമായും ഓർത്തിരിക്കുന്ന ഒരു ഒരു റോളുകൾ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് അച്ഛൻ ബാലൻ കെ നായരുടെ വില്ലൻ വേഷങ്ങളൊക്കെ തന്നെ മലയാളികൾക്ക് അത്രയധികം സുപരിചിതമാണ്. അതനുസരിച്ച് തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ മകന്റെ ഒരു ക്യാരക്ടർ ഗ്രാഫും സിനിമയിൽ പ്രത്യേകിച്ച് അങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ റോളുകളെന്നും എടുത്ത് സൂചിപ്പിക്കേണ്ടി വരും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ റിലീസായ അസ്ത്രമാണ് ആദ്യ സിനിമ. പക്ഷേ അതിനുശേഷം അദ്ദേഹം അഭിനയിച്ച സിനിമകളിൽ പ്രത്യേകിച്ച് ആ കാലഘട്ടത്തിൽ തൊണ്ണൂറുകളിലും രണ്ടായിരത്തിലുമൊക്കെയായി അദ്ദേഹം ചെയ്ത സിനിമകളൊക്കെ തന്നെ പ്രധാനമായും വില്ലൻ വേഷങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ടായിരുന്നു. അതും സാധാരണ വില്ലൻ വേഷങ്ങളല്ല, പ്രധാനമായും വെറുപ്പിക്കുന്ന തരത്തിൽ, അത്രയധികം ആ ക്യാരക്ടറിനോട് പ്രേക്ഷകർക്ക് വെറുപ്പ് തോന്നുന്ന തരത്തിൽ ക്യാരക്ടറിനെ ബിൽഡ് ചെയ്യാൻ അദ്ദേഹത്തിന് പ്രധാനമായും സാധിച്ചിരുന്നു എന്നുള്ളത് തന്നെയാണ്. ഈ പുഴയും കടന്നായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ ചെങ്കോലിലെ കഥാപാത്രമായ കീരിക്കാടൻ സണ്ണി ആയിക്കോട്ടെ, ഈ കഥാപാത്രങ്ങളൊക്കെ തന്നെ അത്രയധികം വില്ലൻ വില്ലത്തരം കാണിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ പിന്നീട് അദ്ദേഹം ഒരു ചെറുതായിട്ട് അദ്ദേഹത്തിന്റെ ക്യാരക്ടറിൽ നിന്ന് തന്നെ, പ്രത്യേകിച്ച് അദ്ദേഹം ചെയ്തിരുന്ന കഥാപാത്രങ്ങളിൽ നിന്നൊരു വ്യത്യസ്തമായ വേഷങ്ങളിലേക്ക് അദ്ദേഹം മാറുകയും ചെയ്തു. സ്വഭാവ നടനായും അദ്ദേഹം പിന്നീട് തിരിയുകയും ചെയ്തതാണ് നമ്മൾ കണ്ടത്. മലയാള സിനിമകൾക്ക് പുറമെ അദ്ദേഹം തമിഴിലും ചില ചിത്രങ്ങളിൽ അഭിനയിക്കുകയും ചെയ്തു. അതിൽ വേണ്ട രീതിയിലുള്ള ഒരു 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 പ്രശംസ അദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞില്ല എങ്കിൽ പോലും തമിഴിലേക്കും അദ്ദേഹം ചുവടുവയ്ക്കുന്നൊരു സാഹചര്യം മാറി. പിന്നീട് അദ്ദേഹം പരമ്പരകളിലേക്ക്, സീരിയൽ പരമ്പരകളിലേക്ക് മാറുന്നൊരു സാഹചര്യമുണ്ടായി. പ്രധാനമായും
അതാണ് ഹരി, നമ്മൾ ആ സമയത്തൊന്ന് എടുത്തു പറയേണ്ടത്, ആ വില്ലൻ വേഷങ്ങളിൽ അത്രത്തോളം വെറുത്ത ആ കഥാപാത്രം പിന്നീട് ആക്ഷൻ ഹീറോ ബിജുവിലേക്കുള്ള ആ കഥാപാത്രത്തെയൊക്കെ കണ്ടപ്പോൾ നമ്മളെ കരയിക്കുകയും ചെയ്തു മേഘനാഥൻ.